ഒരിക്കൽ കൂട്ടുകാരുമായി നടക്കുമ്പോൾ പോക്കറ്റിൽ നിന്ന് I D card താഴെ വീണു. അത് ഒരുത്തനെടുത്ത് നോക്കിയിട്ട് നിന്റെ പേര് ഒമർ എന്നല്ലല്ലോ മമ്മൂട്ടി എന്നല്ലെന്ന് ചോദിച്ചു. അന്ന് മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും നിങ്ങളുടെ ഇടയിലും മമ്മൂട്ടി എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പലരും ചോദിക്കും എനിക്ക് പേരിട്ടതാരാണെന്ന്. പലരും സ്വമേധയാ വന്നിട്ടുമുണ്ട് ഞാനാണ് പേരിട്ടതെന്ന്. പക്ഷേ ഞാനറിയുന്ന, എന്നെ അറിയുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി താണ്ട് അവിടെ ഇരിപ്പുണ്ട്. അയാളെ ചേർത്ത് പിടിച്ച് മമ്മൂട്ടി പറഞ്ഞപ്പോൾ കണ്ണുകൾ നിറഞ്ഞ് തൊഴു കയ്യോടെ അദ്ദേഹം മമ്മൂട്ടിയെ നോക്കി നിൽക്കുന്ന ആ രംഗം എത്ര മായ്ച്ചിട്ടും മനസ്സിലിങ്ങനെ മായാതെ നിൽക്കുന്നു. കൊച്ചി കായലും ആൾക്കൂട്ടവും സന്തോഷത്തിൽ നിറഞ്ഞാടിയ നിമിഷമാണത്. ഒരു സാധാരണ മനുഷ്യൻ ഒരു നിമിഷം കൊണ്ട് കയ്യടികൾക്കും ആർപ്പ് വിളികൾക്കുമിടയിൽ നിർത്തി എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാവും അദ്ദേഹം. ആ ചിരിക്ക്, ആ നോട്ടത്തിന്, ആ കയ്യടികൾക്ക്, അയാളെ പ്രാപ്തനാക്കിയതിന്, അയാളുടെ കണ്ണിലെ അത്ഭുതത്തിൻ്റെ കടലിന് കാരണമായതിന് മമ്മുട്ടി ചേട്ടാ താങ്കളോട് വല്ലാത്ത സ്നേഹം തോന്നുന്നു. പലർക്കും അഹങ്കാരിയായ മമ്മൂട്ടി, നിങ്ങളുടെ മനസ്സ് വലുതാണ്. മമ്മുട്ടി ചേട്ടൻ അനുഗ്രഹാശംസകൾ.